നിങ്ങളുടെ എത്ര വലിയ കടങ്ങളും മാറണം, എത്ര വലിയ കടങ്ങളും. ഒരു വഴി ഞാൻ പറഞ്ഞുതരാം, ആത്മീയമായ വഴിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുന്നുപോലെ കടമുണ്ട്, വീടാൻ വഴിയുണ്ട്. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും, ചെറിയ വീഡിയോ ആയിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നുള്ളതും ഉറപ്പാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് എത്തി അവർക്കൊക്കെ ഉപകാരപ്പെട്ടാലോ. നോക്കൂ, വലിയ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരിലും നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സിലുമുണ്ട്. എങ്കിൽ അവർ ഇന്നു മുതൽ ഞാൻ ഈ പറയുന്നത് ചൊല്ലി തുടങ്ങട്ടെ. ഒരു സ്വലാത്താണ് മഹാന്മാർ പഠിപ്പിച്ച ഒരു സ്വലാത്ത്. ആ സ്വലാത്ത് ഞാൻ അതിൻ്റെ അർത്ഥം ഒക്കെ ഞാൻ പറഞ്ഞു തരാം, മുഴുവനായി നിങ്ങൾ കേൾക്കണം. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. സ്വലാത്തിന്റെ പേര് swalathul fathimiyya എന്നാണ്. swalathul fathimiyya എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്. ഇനി ഈ സ്വലാത്ത് നിങ്ങൾ എത്ര തവണ ചൊല്ലണം, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന്. അർത്ഥം ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, നിന്റെ സ്വലാത്ത്, അതായത് നിന്റെ കാരുണ്യം പ്രകാശമാകുന്ന നൂറാകുന്ന നബി തങ്ങളുടെ മേലിലും നബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിലും ഉണ്ടാകണേ എന്നുള്ള ഒരു ദുആ ആണിത്. ഒരു സ്വലാത്താണ്. സ്വലാത്തിന്റെ അർത്ഥം മനസ്സിലായില്ലേ? ഞാൻ അർത്ഥം പറഞ്ഞത് മനസ്സിലാക്കി ചൊല്ലാനാണ്. എന്നിട്ട് ഇത് നിങ്ങൾ എത്ര തവണയാണോ നിങ്ങൾക്കൊരു ദിവസം ചൊല്ലാൻ കഴിയുന്നത് അത്ര തവണ ചൊല്ലണം. എന്നിട്ട് ശേഷം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മനസ്സറിഞ്ഞ് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് ഇങ്ങനെ ദുആ ചെയ്ത് നോക്കൂ. ഈ അള്ളാഹുവെ ഞങ്ങൾ ചൊല്ലിയ ആദ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് പിന്നെ പറയണം, അള്ളാഹുവെ ഞങ്ങൾ ചൊല്ലിയ ഈ സ്വലാത്ത്, swalathul fathimiyya എന്ന സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊരുപാട് കടങ്ങളുണ്ട് റബ്ബേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ എന്നൊന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് നോക്കൂ. ദുആ അള്ളാഹു സ്വീകരിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അള്ളാഹു കടങ്ങൾ വീടാനുള്ള വഴികളെ തുറന്നു തരും. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികളെ തുറന്നു തരട്ടെ. കടങ്ങളുള്ളവരുടെ മാനസിക പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ. കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാറുണ്ട്, കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ്. അള്ളാഹുവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും.